അല്ല, ഇത് വന്ന് കാണുമ്പോഴേ വല്ലാത്തൊരു ഇതാണ്.
ഒരു കാര്യം ചെയ്യട്ടോ, നമുക്ക് ഫോറസ്റ്റ് ഡിവിഷന്റെ മുമ്പിൽ നമുക്ക് ബ്ലോക്കിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു സമരം നടത്താം, ചെയ്യാം.
ആ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സമരം ചെയ്യാം.
ഒരു ദിവസം ഒരു പരിപാടി ആസൂത്രണം ചെയ്യാം, ബ്ലോക്കിന്റെയും മണ്ഡലത്തിന്റെയും.
പരമാവധി ഇവിടെയുള്ള ആളുകളെ സംഘടിപ്പിച്ചിട്ട് നമ്മൾ
ഒന്നില്ലെങ്കിൽ മാർച്ചും ധർണയായിട്ട് ചെയ്യാം. ആ മാർച്ചും ധർണ. സമരങ്ങളും പരാതികളൊക്കെ കൊടുക്കുകയുണ്ടായിട്ടില്ല. ഇതുവരയ്ക്കും യാതൊരുവിധ പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം. ഇന്നത്തെ കാലത്ത് കർഷകരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അവരുണ്ടാക്കുന്ന വിളകൾക്ക് വിലയില്ല. വലിയ കൂലി കൊടുത്തിട്ട് വേതനം കൊടുത്തിട്ടാണ് കൃഷി പണിയുന്നത്. ആ കൃഷി ഒരു പ്രതിഫലം കിട്ടുന്ന നേരത്താണ് 100-100ഓളം തെങ്ങുകളാണ് ഇവിടെ ആന കാട്ടാന ഇറങ്ങി നശിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഇതിനെതിരെ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ, അധികാരികൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കേരളത്തിലുള്ളത്. ഒട്ടേറെ സമരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടും ഒട്ടേറെ ബൈറ്റുകളും പരാതികളും നഗരസഭയ്ക്കും ഒക്കെ ഇവിടുത്തെ പ്രദേശവാസികൾ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വന്യമൃഗശല്യം, വന്യജീവി സംരക്ഷണം എന്ന് ഒരു നിയമം കൊണ്ടുവന്ന് വന്യജീവികളെ സംരക്ഷിക്കണം എന്നുള്ള രീതി, അതിനൊന്നും ഞങ്ങളെതിരില്ല. പക്ഷെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് സർക്കാരാണ്. ആ ജനവാസമേഖലയിലേക്ക് ഇറങ്ങി വരുന്ന ആനകളെയും മറ്റ് വന്യമൃഗങ്ങളെയും അത് വരാതിരിക്കാനുള്ള സൗകര്യം, ഫെൻസിലിംഗ് പോലെയുള്ള വൈദ്യുത കമ്പികളൊക്കെ സ്ഥാപിച്ച് വരാതിരിക്കുകയും, നേരത്തെ പറഞ്ഞ പോലെ ഈ വന്യമൃഗങ്ങളെ പിടികൂടി അത് അവർ താമസിക്കുന്ന വനമേഖലയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ സർക്കാർ വളരെ ദ്രുതഗതിയിൽ ചെയ്യണമെന്നാണ് ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചും ധർണയുമൊക്കെ നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
ആയിട്ടില്ല, 27-ലായിരുന്നു. ഇപ്പോൾ ഓഫ് ചെയ്തോളൂ. എന്ത് ക്യാമറ ഇത്?
എനിക്ക് കിട്ടിയാൽ മതി.
ജയചേട്ടൻ്റെ പറമ്പിൽ പന.